പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള ഏറ്റവും നല്ല ഗവേഷകന്മാരെ അടിമകളാക്കി പിടിച്ചുകൊണ്ടുപോയ ഒരു ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്കയും ബ്രിട്ടനും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇറാൻ എംബസിയിൽ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രയേൽ എടുത്ത ഒരു തന്ത്രമാണ്. മൊസാദിന്റെയൊക്കെ സഹായത്താൽ നേതാക്കന്മാരെ വധിക്കുകയോ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ രഹസ്യ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ബോംബ് വയ്ക്കുകയോ ചെയ്യുന്നൊരവസ്ഥയല്ലാതെ ഒരു കാരണവശാലും നേരിട്ടുള്ളൊരു ആക്രമണം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇറാനിലേക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് അവരെ കൊണ്ട്, അമേരിക്കയെ കൊണ്ടോ ഇസ്രായേലിനെ കൊണ്ടോ നടക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ കുട്ടികളിൽ നിന്നുള്ള കിഡ്നികൾ എടുത്തുകൊണ്ട് വിദേശത്തുള്ള ആൾക്കാരുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മാറ്റുന്നതിന്, കിഡ്നി മാറ്റി വെക്കുന്നതിനൊക്കെ ഫ്രീ ആയി കിട്ടുന്ന ഒരു ശവശരീരമായിരുന്നു, അല്ലെങ്കിൽ ഒരു ശരീരമായിരുന്നു ഇന്ത്യയിലെ കുട്ടികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ അത്തരത്തിൽ ഒരു ബോംബ് സ്ഫോടനം നടത്തി മുസ്ലിം ചെറുപ്പക്കാരെ മൊത്തം ആ ബോംബ് സ്ഫോടനത്തിന്റെ ഉപജ്ഞാതാക്കളായി കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്ത് ഇവർ കുഴപ്പക്കാരാണ്, അത് രക്ഷപ്പെടണമെങ്കിൽ ബി ജെ പി ഗവൺമെന്റ് വരണം എന്നുള്ള ഒരു ആംഗിളിലേക്ക് കൊണ്ടുവരികയും അതിനു വേണ്ടുന്ന പത്രമാധ്യമ പരസ്യങ്ങൾ വാർത്തകളായി തന്നെ ചർച്ചകളായി തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തൊരു ഗ്രൂപ്പാണ് മൊസാദും ഇസ്രയേലും.
നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമേരിക്ക വീണ്ടും വാക്ക് മാറ്റിയിരിക്കുകയാണ്, നിലപാട് മാറ്റിയിരിക്കുകയാണ്. ഒരു നാടൻ പ്രയോഗമുണ്ട്, ഇവർക്കൊക്കെ എത്ര തന്തയാണെന്ന് ചോദിക്കുന്ന ഒരു രീതി. അമേരിക്കയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും നമുക്ക് അങ്ങനെ ചോദിക്കേണ്ടി വരും. അത്തരത്തിലാണ് അമേരിക്ക പലപ്പോഴും പെരുമാറുന്നത്. കഴിഞ്ഞ പതിനാലിനാണ് ഇറാൻ ഇസ്രായേലിന് ഒരു തിരിച്ചടി കൊടുത്തത്. തിരിച്ചടി കിട്ടിയതിന് ശേഷം ഇസ്രായേലിന് ഇറാനെ തിരിച്ചടിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം അമേരിക്ക പറഞ്ഞു, ഞങ്ങൾ കൂട്ടിനില്ല, ഒരിക്കലും ഇറാനുമായി ഇപ്പോഴൊരു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞു. അതിനുശേഷം ഇസ്രായേലും ആ നിലപാടിലെത്തി. വീണ്ടും ഇസ്രായേൽ ഇറാനെ അടിച്ചേ മതിയാവൂ എന്നൊരു നിലപാട് സ്വീകരിച്ചു. ഇപ്പോൾ പറയുന്നു അമേരിക്ക സഹായത്തിനുണ്ടാകും, ഒരു ആപത്ഘട്ടത്തിൽ ഇസ്രായേലിനെ സഹായിക്കുമെന്ന ഒരു നിലപാട് വീണ്ടും അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നു. അതായത് പല തന്തയ്ക്ക് പിറന്ന ഒരു രീതി, അത്തരത്തിലൊരു സ്വഭാവം പലപ്പോഴും അമേരിക്ക കാണിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്? എന്തായിരിക്കും ഇസ്രായേലിന്റെ അവസ്ഥ? ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയാൽ, ഒരു ഭാഗത്ത് കൂട്ടിന് അമേരിക്കയും ഉണ്ടായാൽ, ഇസ്രായേലിനോടൊപ്പം ചേർന്നാൽ വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുമോ? എന്തായാലും നമുക്കിന്ന് ഒരു അതിഥിയുണ്ട്, അഡ്വക്കേറ്റ് ഷാനവാസ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വിലപ്പെട്ട നിരീക്ഷണങ്ങൾ ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്.
മൂന്ന് കാരണങ്ങളാണ് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഈ ആക്രമണം നടത്തിക്കൊണ്ടു പോകണം എന്നുള്ള ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് കാരണങ്ങളാണ് ഈ യുദ്ധം വരരുത് എന്നുള്ളത് അമേരിക്കയ്ക്കും ഇസ്രയേലും മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ യുദ്ധം നടത്തണം എന്നുള്ള മൂന്ന് കാരണങ്ങൾ. ഒന്ന്, ഇന്നലെ ഇസ്രായേൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളോടും അദ്ദേഹം മുപ്പത്തിയെട്ട് രാജ്യങ്ങളോട് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ആയുധ സജ്ജീകരണങ്ങളും ആയുധത്തിൽ നിന്നുള്ള അമേരിക്കയുടെ ഒന്നാം സ്ഥാനവും നശിപ്പിക്കപ്പെടാൻ പാടില്ല, ലോകം നിയന്ത്രിക്കുന്ന ഒരവസ്ഥ ശക്തിയായിട്ട് തന്നെ തുടരണം, അതിനു വേണ്ടുന്ന ഒത്താശകൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഇസ്രായേൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി മറ്റ് രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ യൂണിയന്റെ രാജ്യങ്ങൾക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഏകദേശം ഒരു അറുപത് ശതമാനം നിലനിൽപ്പ് തന്നെ അറേബ്യൻ രാജ്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അവിടെ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളും എണ്ണയും മറ്റും ഇതുവരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ ഒരു അറുപത് ശതമാനം എണ്ണയും കാര്യങ്ങളും വളരെ വില കുറഞ്ഞ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഒഴുക്കിക്കൊണ്ടു പോകുന്നതിന് അവരുടെ ആയുധബലവും ഭീഷണിപ്പെടുത്തലുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്. മൂന്നാമത്തത് കാര്യം, സാമ്പത്തികമായി നിലനിൽപ്പും റീജിയണലായിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിലും അമേരിക്ക വൻ ശക്തിയായി തുടർന്നില്ലെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രയേലിനും നിലനിൽപ്പ് തന്നെ ഉണ്ടാകില്ല. ഈ മൂന്ന് നാല് കാര്യങ്ങൾ ആണ് ഇപ്പോൾ വീണ്ടും ആക്രമിക്കണം എന്നുള്ളത്, ആക്രമിക്കണ്ട എന്ന് തീരുമാനമെടുത്തപ്പോഴും ആക്രമിക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് അമേരിക്കയും ഇസ്രായേലിനെയും കൊണ്ടെത്തിക്കുന്നത്. ഇത് റീജിയണൽ ബേസ് ആയിട്ട് ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഏറ്റവും നല്ല ബുദ്ധിമാന്മാരും അന്വേഷകരും ഗവേഷകന്മാരുമായിട്ടുള്ള പതിനാറാം നൂറ്റാ ആറാം പത്താം നൂറ്റാണ്ട് മുതൽക്ക് പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള ഏറ്റവും നല്ല ഗവേഷകന്മാരെ അടിമകളാക്കി പിടിച്ചുകൊണ്ടുപോയ ഒരു ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്കയും ബ്രിട്ടനും. നമുക്കറിയാം, കപ്പലോട്ടത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത് ആഫ്രിക്കക്കാരാണ്. പോർട്ടുഗീസ് കപ്പിത്താനായ വാസ്കോഡ ഗാമയ്ക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള വഴി തെളിയിച്ചു കൊടുത്തത് സൗത്ത് ആഫ്രിക്കക്കാരന്മാരാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പ്, ശുഭപ്രതീക്ഷയുടെ മുനമ്പിൽ ശുഭപ്രതീക്ഷ നഷ്ടപ്പെട്ട് ചെന്നടിഞ്ഞ വാസ്കോഡ ഗാമയ്ക്കും കൂട്ടർക്കും കേരളത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തത് ഈ കറുത്ത വർഗ്ഗക്കാരാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്ക് യാത്ര വന്നിരുന്ന യാത്രികരെല്ലാം തന്നെ പല സ്ഥലങ്ങളിലേക്കും ഗവേഷണാർത്ഥം യാത്രകൾ നടത്തുകയും രാജ്യത്തിന്റെ ഭൂപടം പോലും തയ്യാറാക്കിയിട്ടുള്ള കറുത്തവർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഒരു സമയത്ത് രാജ്യത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അവരെ ഇന്ന് പട്ടിണിപ്പാവങ്ങളാക്കി മാറ്റുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ അധിനിവേശത്തിന് വളരെ വലിയൊരു കൈയുണ്ട്. അത് ഇവർ സാമ്പത്തികമായും ആയുധബലമായും പിന്നോക്കം പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ തന്നെ ഇവരെ കൊത്തിപ്പറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. ഒന്ന്. രണ്ടാമത്തത്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പത്തിന്റെ ഒഴുക്ക് തടയപ്പെട്ടു കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ ഗതികെട്ട ഒരവസ്ഥയിലേക്ക് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പോകും എന്നുള്ളതിന് വ്യക്തമായ ദൃഷ്ടാന്തമാണ് ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഉണ്ടായ വെപ്രാളങ്ങളും യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങൾ തന്നെ പരസ്പരം യോജിക്കാതെ നിൽക്കുന്നതിന്റെയും കാരണം അവർക്കുണ്ടാകുന്ന ബെനിഫിറ്റുകൾ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം ജനങ്ങൾ പട്ടിണിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നാറ്റോ രാജ്യങ്ങളിലെ ഭരണാധിപന്മാർക്കൊന്നും സ്വസ്ഥമായി ഭരിക്കാൻ കഴിയില്ല. അവിടെ സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ അബ്സല്യൂട്ടായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സമരങ്ങളുടെ വേലിയേറ്റമായിരിക്കും. അതുണ്ടാകാതിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തൊരു കാരണം, റീജിയനായിട്ടുള്ള സാമ്പത്തിക മേഖലകൾ ഒപ്പം തന്നെ മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഇസ് ഇസ്രയേലും അമേരിക്കയും ഒന്നു ചേർന്നുകൊണ്ട് ഇറാനിൽ ഷാ പഹ്ലവിയുടെ ഭരണം നിലനിർത്തിക്കൊണ്ടിരുന്നു. ആ സമയത്താണ് ആയത്തുള്ള ഖുമേനി ഇസ്ലാമിക് റവല്യൂഷനുമായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയ്ക്ക് അവിടുന്ന് തോറ്റു തുന്നം പാടേണ്ടി വന്നു. അതിനുശേഷം ഇസ്ലാമിക് റവല്യൂഷൻ കഴിഞ്ഞു. ഇസ്ലാമിക് ഭരണകൂടം എന്ന് പറഞ്ഞിട്ട് ഷിയാക്കൾ ഭരണം സ്ഥാപിച്ചു. തുടർന്ന് അവിടെ ഭരണാധിപന്മാരെയും സ്വാധീനിച്ചുകൊണ്ട് അമേരിക്ക രഹസ്യ പോലീസും മറ്റുമൊക്കെ മുന്നോട്ട് പോയി. ഒരു സുപ്രഭാതത്തിൽ ഭരിക്കാൻ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ വന്നപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ തന്നെ അമേരിക്കൻ എംബസി കൈയടക്കുന്ന കീഴടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അന്ന് അമേരിക്ക യു എൻ ബേസ് ചെയ്തിട്ട് എംബസികളെല്ലാം തന്നെ സുരക്ഷിതമായ ഇൻഡിപെൻഡന്റ് രാജ്യങ്ങളുടെ ഇൻഡിപെൻഡന്റ് സ്ഥല കോണ്ടിനെന്റുകളാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ അത് വ്യക്തമായി യു എൻ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരിക്കലും ഒരു എംബസിയിലേക്ക് ഒരു ആളും ഒരു തരത്തിലും ഉപദ്രവങ്ങൾ എടുക്കാൻ പാടില്ല, ഉപദ്രവകരമായ ഒരു നടപടി സ്വീകരിക്കാൻ പാടില്ല. ഒരു രാജ്യവും അതൊരു സ്വതന്ത്രമായ നോമാൻസ് ലാൻഡാണ്. എംബസി ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം നോമാൻസ് ലാൻഡാണ്. അത് ആ രാജ്യങ്ങൾക്ക് അവകാശപ്പെട്ട സ്വതന്ത്ര റിപ്പബ്ലിക്കുകളാണ്. അത് അമേരിക്കയുടെ എംബസി ഇരിക്കുന്നിടം അമേരിക്കയുടെ റിപ്പബ്ലിക്കാണ്. ഇന്ത്യൻ എംബസി ഇരിക്കുന്ന സ്ഥലം ഇന്ത്യൻ റിപ്പബ്ലിക്കാണ്. അതുകൊണ്ട് തന്നെ അത് ആരും ആക്രമിക്കരുത്. പക്ഷെ അതിൽ ഒരു കയ്യേറ്റം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എഴുപത്തി അഞ്ചിൽ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ ഇറാനിൽ ഈ എംബസി കൈയടക്കിയപ്പോൾ അമേരിക്ക അതിനെ വളരെ കോലാഹലമുണ്ടാക്കുകയും അവസാനം അത് രഹസ്യ പോലീസിന്റെയും രഹസ്യ താവളങ്ങളാണെന്ന് ആ ക്യാമറകളിലൂടെയും മറ്റും ഒപ്പിയെടുത്ത രേഖകൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് യു എൻ പോലും പിറകോട്ട് പോകുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു എംബസി ഉണ്ടാകാൻ പാടില്ല, സ്വതന്ത്രമായ രാജ്യത്തിനെ നശിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ഭരണകൂടമല്ല എംബസികളിൽ ബേസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യു എൻ പിറകോട്ട് പോയപ്പോൾ അവർക്ക് രണ്ട് ഓപ്ഷൻ മാത്രമേ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉണ്ടായിരുന്നുള്ളൂ. അവിടെ തടവിലാക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ തിരികെ കൊണ്ടുവരിക. അങ്ങനെ ഏഴ് മിറാഷ് വിമാനങ്ങളും പതിനഞ്ചോളം ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ട് അവരൊരു യുദ്ധം പ്ലാൻ ചെയ്തു. ഹെലികോപ്റ്റർ മിറാഷ് വിമാനങ്ങൾ പിന്തുണ കൊടുക്കുമ്പോൾ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങുന്ന രഹസ്യ പോലീസുകാർ എംബസിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ തിരിച്ച് ഹെലികോപ്റ്ററിൽ കയറ്റി നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിംഗ് ആയിരുന്നു. ആ പ്ലാൻ എഴുപത്തി അഞ്ചിൽ തന്നെ എഴുപത്തിയേഴിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എഴുപത്തിയേഴിൽ വിമാനങ്ങളെല്ലാം സെറ്റായി ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഒരു സുപ്രഭാതത്തിൽ അത് എങ്ങോട്ട് പോയി എന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥ വന്നു. മൊത്തം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും മരുഭൂമിയിൽ അടിഞ്ഞുണങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി.
അത് അന്ന് ഉണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഇതൊരു മിറാക്കുലസ് ആക്ട് ആണ്, അത്ഭുതകരമായിരിക്കുന്നു, ഒരു കാരണവശാലും നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അത്ഭുതപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ അവസ്ഥയ്ക്ക് ശേഷം ഒരിക്കലും അമേരിക്കയോ ഇസ്രയേലോ ഇറാനെതിരായിട്ട് ഒരു ഉപരോധം ഏർപ്പെടുത്തി വിജയിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഒരു ആക്രമണം നടത്തി വിജയിക്കാൻ കഴിയുമെന്നുള്ള നെഞ്ചൂക്കത്തിലല്ല. അവരുടെ ഗവേഷണങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഒരു കാരണവശാലും ഇറാനോട് ഏറ്റുമുട്ടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രോക്സി വാറുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. ആ പ്രോക്സി വാറിന് മുൻപന്തിയിൽ നിന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലാണ്. അതുകൊണ്ട് തന്നെ ഇറാനകത്ത് രഹസ്യമായി രഹസ്യ വിങ്ങുകൾ ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഗൂഢാലോചനയുടെ ഫലമായിരുന്നു. ഈ അടുത്ത കാലത്ത് നടന്ന കുറെ പ്രശ്നങ്ങളും കുറെ ആൾക്കാരെ ഇറാൻ ഒരു അമേരിക്കയുടെ രഹസ്യചാരന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുകയും കൊല്ലുകയും വധിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. നമ്മളത് അതിന്റെ അലയോടികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പത്രത്തിലും മറ്റുമൊക്കെ വായിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇറാൻ എംബസിയിൽ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രയേൽ എടുത്ത ഒരു തന്ത്രമാണ്. ഇറാനെ രംഗത്തിറക്കി ഈ ആ രണ്ടായിരം കിലോമീറ്റർ അകലെ ഇരിക്കുന്ന ഇറാന് ഒരിക്കലും ഇസ്രായേലിനെ തൊടാൻ കഴിയില്ല എന്നുള്ളൊരു കാൽക്കുലേഷന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ്. അത് ഇറാൻ തന്നെ സമ്മ സമ്മതിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അത് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരെ ഞെട്ടിച്ചു കളഞ്ഞത് ഈ രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്ന് ഒന്നിനു പിറകെ ഒന്നായി ബാക്ക് ടു ബാക്കായി ഇറാൻ ആയുധങ്ങൾ തൊടുത്തുവിടുകയും ഇസ്രായേലിന്റെ പോപ്പുലേഷൻ മേഖലകളിൽ ഒരാൾക്ക് പോലും പരിക്കില്ലാത്ത തരത്തിൽ അവരുടെ കൃത്യമായ ടാർഗറ്റുകൾ ലക്ഷ്യം വെച്ച് ആ ടാർഗറ്റിൽ തന്നെ പതിക്കുകയും ചെയ്തപ്പോൾ ഞെട്ടിച്ചത് അമേരിക്കയെ മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ ഏറ്റവും വലിയ യുദ്ധക്കൊതിയന്മാരായ ഫ്രാൻസിനെ പോലും ബ്രിട്ടനെ പോലും ഞെട്ടിപ്പിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അറേബ്യൻ രാജ്യങ്ങളിലെ അറേബ്യൻ പെനിൻസുലയിൽ അവർക്കുള്ള ക്യാമ്പുകൾ ഉപയോഗിച്ചുകൊണ്ടല്ലാതെ ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല. കാരണം ഇത്രയും അകലം നിന്ന് രണ്ടായിരം കിലോമീറ്ററോ ആയിരത്തി അഞ്ഞൂറോ കിലോമീറ്റർ അകലം നിന്ന് ആക്രമിച്ചാൽ കൊള്ളാവുന്ന തരത്തിലുള്ള യാതൊരുവിധ മിസൈലുകളും മറ്റ് അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ കൈകളിൽ ഇന്നത്തെ നിലവാരത്തിൽ ഇല്ല എന്നുള്ളതാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഈ ഗൾഫ് രാജ്യങ്ങളിൽ അവർക്കുള്ള ക്യാമ്പുകളിൽ ഖത്തറിലും ദുബൈയിലും സൗദിയിലും ഒക്കെ ഉള്ള ക്യാമ്പുകൾ ഉപയോഗിച്ചിട്ടാണെങ്കിൽ മാത്രമേ ഇറാനെ ടാർഗറ്റ് ചെയ്ത് നല്ല രീതിയിൽ തളയ്ക്കാൻ കഴിയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒന്നും തന്നെ സംഭവിപ്പിക്കാൻ കഴിയില്ല എന്ന് ഏറ്റവും നല്ല വ്യക്തമായി ബോധമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം അവർ ആക്രമിക്കേണ്ട എന്ന് തീരുമാനം.
പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഒരു ആക്രമണത്തിലേക്ക് ഇസ്രായേൽ പോവുകയാണെങ്കിൽ, ഇപ്പൊ അമേരിക്ക ആദ്യം കൂടെ കൂടില്ല എന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പൊ കൂടെ കൂടുമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ഒരു അനന്തരഫലം എന്തായിരിക്കും?
അല്ല, ഇത് എന്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്.
പക്ഷെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ പറഞ്ഞുകൊണ്ടിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് ആക്രമിക്കാൻ, അത് ഹിസ്ബുള്ളയെ ഇന്ന് രാവിലെ ആക്രമിച്ചതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളതല്ലാതെ ഒരിക്കലും ഇറാനിലേക്ക് ഒരു ആക്രമണം അവർക്ക് സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറയാൻ കാരണം, ഇറാന്റെ സൈന്യം എപ്പോഴും അമേരിക്കയ്ക്ക് ഭയപ്പാടുണ്ടാക്കുന്നതാണ്.
എന്നു മാത്രമല്ല, അമേരിക്ക ആക്രമിച്ചിരിക്കുന്ന ഇറാഖിന്റെ അവസ്ഥ, അവിടെ സുന്നി മിലീഷ്യകളായിരുന്നു സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത്. ഇന്ന് ഇറാഖ് ഇറാൻ റവല്യൂഷൻ നടന്നതിന് ശേഷം സദ്ദാം ഹുസൈനെ കൊണ്ട് പതിനെട്ട് വർഷം ഇറാനെ ആക്രമിപ്പിച്ചു അമേരിക്ക. ഈ പതിനെട്ട് വർഷം കുട്ടികളെ ലക്ഷ്യം വെച്ച് മുന്തിരിക്കുലകൾ, നാപ്പാം ബോംബുകൾ തുടങ്ങിയുള്ളവ വർഷിച്ച് ഒരുപാട് കുട്ടികളെ കൊന്നിട്ടുണ്ടായിരുന്നു ഇറാനിലെ. അപ്പോഴും അവർ തിരിച്ചാക്രമണം വളരെ കുറച്ചിരുന്നു. ഇറാൻ ആയത്തുള്ള ഖുമേനി അന്ന് സൂചിപ്പിച്ചിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അത് കുട്ടികളാണ്, അത് ഞങ്ങളുടെ ഒരു രാജ്യമാണ്, ഞങ്ങൾ ഒരിക്കലും തിരിച്ചാക്രമിക്കില്ല, ഈ സദ്ദാം ഹുസൈൻ ആക്രമണം അവസാനിപ്പിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ളതല്ലാതെ ഒരിക്കലും തിരിച്ചാക്രമിച്ചിട്ടില്ല. പകരം അവര് ആക്രമണങ്ങൾക്ക് ഒരു ശാന്തത ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പണികൾ മാത്രമാണ് ഇറാൻ എടുത്തിരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അവർക്ക് മനസ്സിലായി സദ്ദാം ഹുസൈൻ പോകുന്നതോടുകൂടി ആ രാജ്യം അവരുടെ കൈകളിലേക്ക് വരണം എന്നുള്ള ലക്ഷ്യത്തോട് പണിയെടുത്ത് ഇന്ന് ഇറാഖ് ഷിയ മിലിഷ്യകളുടെ കൈകളിൽ അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒന്നാമത്തെ കാരണക്കാർ അമേരിക്കയാണ്, ഒന്ന്. രണ്ടാമത് ലെബനോന്റെ അവസ്ഥയും പിന്നെ അതുപോലെ തന്നെ ഹൂത്തികൾ സൃഷ്ടിക്കപ്പെട്ടതും അമേരിക്കയുടെ ഈ ഫ്രാൻസിന്റെയും ലക്ഷ്യമില്ലാതെ അവരുടെ മാത്രം ലാഭ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് ഹൂത്തികളൊക്കെ ഉയർന്നു വന്നത്. അതും അവർക്ക് പാഴായി തന്നെ, അവർക്കെതിരായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. തിരിച്ച് ഇത് മനസ്സിലാക്കിക്കൊണ്ട് സൗദി അറേബ്യ ഹൂത്തികളുമായി ഇടപെട്ടു. അമേരിക്കയുടെ പ്രോത്സാഹനത്തിൽ ഹൂത്തികളെ ഉപദ്രവിച്ചു. തിരിച്ച് ആക്രമണം നടക്കുകയും അടി കിട്ടുമെന്നുറപ്പായപ്പോൾ ഇറാന്റെ സഹായം തേടിക്കൊണ്ടാണ് അവർക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞത് സൗദി അറേബ്യക്ക്.
സൗദി അറേബ്യ.
സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഇറാനോട് നന്ദി കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമാണ് സൗദി അറേബ്യക്കും അധികാരം നഷ്ടപ്പെടും, ഖത്തറിന് അധികാരം നഷ്ടപ്പെടും. ഈ രാജ്യങ്ങളെല്ലാം തന്നെ പിന്നീട് ഷിയാക്കൾ മിലീഷ്യയുടെ കൈകളിലേക്ക് വരുന്നത് കാണാൻ കഴിയും. അത് മനസ്സിലാക്കിയപ്പോൾ മാത്രമാണ് അമേരിക്ക അവരുടെ താവളങ്ങളിൽ നിന്ന് ഇറാനെ ആക്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് പോലും ഒരു രാജ്യവും സമ്മതിക്കാത്തത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി ഇനി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. ഈ അവസ്ഥയിലാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഒരു താവളം അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ നൂറ്റാണ്ടിൽ എന്നല്ല ഒരു നൂറ്റാണ്ടിലും ഇറാനോ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കോ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു യുദ്ധം നടക്കില്ല. മറിച്ച് മൊസാദിന്റെയൊക്കെ സഹായത്താൽ നേതാക്കന്മാരെ വധിക്കുകയോ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ രഹസ്യ ആൾക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ബോംബ് വയ്ക്കുകയോ ചെയ്യുന്നൊരവസ്ഥയല്ലാതെ ഒരു കാരണവശാലും നേരിട്ടുള്ളൊരു ആക്രമണം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല, ഇറാനിലേക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് അവരെ കൊണ്ട് അമേരിക്കയെ കൊണ്ടോ ഇസ്രായേലിനെ കൊണ്ടോ നടക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകില്ല. അങ്ങനെയാണ്
ഉണ്ടാകില്ല, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാകില്ല. അത് അടിവരയിട്ടത് കൊണ്ട് തന്നെ പറയാം, ഇറാനിലേക്ക് അങ്ങനെ ഒരു ആക്രമണം അവരുണ്ടാക്കില്ല. കാരണം അവർക്ക് അതിനുള്ള ബേസ് ഇല്ല, അവർക്ക് അതിനുള്ള ആയുധശേഷിയില്ല. ഒരുപക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ഇസ്രായേൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ബോംബ് വർഷിച്ചിട്ടുള്ളത്, അത് ഫിലിസ്തീനിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പന്ത്രണ്ടായിരം ടണ്ണ് ബോംബുകളാണ് വർഷിപ്പിച്ചിട്ടുള്ളത് അമേരിക്ക.
അതേസമയം ഇസ്രായേൽ ഇന്ന് അമേരിക്കയുടെ സഹായത്താൽ ഫലസ്തീനിൽ വർഷിച്ചത് ഒൻപതിനായിരം ടണ്ണാണ്. അതായത് മൂവായിരം ടണ്ണ് കുറവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ വർഷിച്ചതിനേക്കാൾ. ഇതൊരു ചെറിയ രാജ്യത്താണ്. ഒരു അൻപതോ അറുപതോ എൺപതോ കിലോമീറ്റർ ചുറ്റുള്ള സ്ക്വയർ കിലോമീറ്ററിനകത്ത് വരുന്ന സ്ഥലത്താണ് ഇത്രയും ബോംബ് വർഷിച്ചിട്ടുള്ളത്. അവിടുത്തെ ജനങ്ങളെ മൊത്തവും കൊന്നൊടുക്കാൻ അത് മതിയാകും. പക്ഷേ ഇസ്രായേലിന്റെ ചിന്തയ്ക്ക് വിരുദ്ധമായി ഇന്നും അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുള്ളത് അത്ഭുതമായി തന്നെ അവശേഷിക്കുന്നുണ്ട്. അപ്പൊ അത്രയും ബോംബ് വർഷിച്ചിട്ടും അവർക്ക് ജനങ്ങളെ തൂത്തൊതുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒരു യുദ്ധത്തിൽ ഒന്നും ഒരിടത്തും പോകാൻ കഴിയാതിരുന്നിട്ട് പോലും അവർ നിരാശരായതിന്റെ ഭാഗമായിട്ടാണ് ഇറാനെ ആക്രമിക്കുമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിലും ഏറ്റവും നല്ല നിരാശയിലേക്ക് പോകുമെന്ന് മാത്രമല്ല, ഈ ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ലോകരാജ്യങ്ങളെ സ്വന്തം കാൽക്കീഴിൽ നിർത്താൻ വേണ്ടുന്ന ഒരു അടവ് തന്ത്രമായിട്ട് മാത്രമാണ് എനിക്കതിൽ കാണാൻ കഴിയുന്നത്.
ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് വരണം. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനു വേണ്ടി നിലകൊള്ളുന്നത്, ഇസ്രായേലിനു വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ക്രിസംഗികളും സംഘികളുമാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം എപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാ വാർത്തകൾക്കടിയിലും, അതുപോലെ തന്നെ ഫലസ്തീനിൽ ഇസ്രായേൽ ഒരു ബോംബിട്ടു, അഭയാർത്ഥി ക്യാമ്പിൽ പിഞ്ചു മക്കൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്, കൈയടിച്ച് ചിരിക്കുന്ന അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എന്താണ് ഇവിടെ ഈ ഇസ്രായേലിനു വേണ്ടി ഇസ്രായേൽ എന്താണ് സംഘികൾക്ക് കൊടുത്തിട്ടുള്ളത്? അതുപോലെ തന്നെ ക്രിസംഗികൾക്ക് എന്താണ് ഇസ്രായേൽ കൊടുത്തിട്ടുള്ള സംഭാവനകൾ? എന്തിനാണ് ഇങ്ങനെ ഈ ഇസ്രായേലിനെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്? ഫലസ്തീനും അതുപോലെ തന്നെ ഇറാനും ഇവർക്ക് എന്ത് തെറ്റാണ് ചെയ്തത്?
അതും രാഷ്ട്രീയപരമായിട്ടല്ല, സാമ്പത്തികപരമായ ചില നേട്ടങ്ങളാണ്. ഒന്ന്, ക്രിസംഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചർച്ചുകളിലും അവരുടെ അനാഥാലയങ്ങളിലും കുട്ടികളെ ദത്തെടുക്കുക എന്നുള്ളൊരു സ്വഭാവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഫ്രീയായ നിലയിൽ നടന്നിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് അതിനെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ കിഡ്നി ഫ്രീ ആയിട്ട് ഊരിയെടുക്കുന്നതിനും ഈ കുട്ടികളിൽ നിന്നുള്ള കിഡ്നികൾ എടുത്തുകൊണ്ട് വിദേശത്തുള്ള ആൾക്കാരുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മാറ്റുന്നതിന് കിഡ്നി മാറ്റി വെക്കുന്നതിനൊക്കെ ഫ്രീ ആയി കിട്ടുന്ന ഒരു ശവശരീരമായിരുന്നു, അല്ലെങ്കിൽ ഒരു ശരീരമായിരുന്നു ഇന്ത്യയിലെ കുട്ടികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ. അത്തരത്തിലുള്ള ഒരു കൈമാറ്റ രീതി നടക്കുന്നു എന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ദത്തെടുക്കൽ നിയമം തന്നെ കേന്ദ്ര ഗവൺമെന്റ് മാറ്റിമറിച്ചിട്ടുണ്ട്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന ഈ കൈമാറ്റങ്ങൾക്ക് വേണ്ടിയും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യയിലെ ക്രൈസ്തവ സംഘടനകൾക്ക് ഏറ്റവും കൂടുതൽ ഡോളറുകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇസ്രായേൽ. അത് ആ ഒരു നന്ദി അവർക്ക് പ്രകടിപ്പിക്കണം. സംഘികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഭരണകൂടം വരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ബി ജെ പി ഗവൺമെന്റിന് ഭരിക്കുന്നതിന് വേണ്ടുന്ന ബോംബ് സ്ഫോടനങ്ങൾ ക്രമീകരിക്കുക, ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് രണ്ട് കോണിലാക്കുക, പത്രങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി അടവ് നയം കൊടുക്കുക, ഇപ്പോഴും അത്തരത്തിലുള്ള അഡ്വൈസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കതിൽ പറയാനുള്ളത്, എസ് എം മുഷറഫിന്റെ Who killed Karkare എന്നുള്ള ഒരു പുസ്തകത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ്. കർക്കരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ബോംബ് സ്ഫോടനങ്ങൾ മുസ്ലിങ്ങൾ മുസ്ലിം യുവാക്കളാണ് ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയത് എന്നുള്ളത് പുറത്തു വരികയും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അദ്ദേഹം ബോംബെ ബേസ് ചെയ്തിട്ട് അന്വേഷണം പുരോഗമിക്കുമ്പോൾ അദ്ദേഹം രണ്ട് ലാപ്ടോപ്പുകൾ പിടിച്ചെടുത്തിരുന്നു. ഒന്ന് പ്രജ്ഞാ സിംഗ് താക്കൂറിന്റെയും കേണൽ പുരോഹിതിന്റെയും. ഈ രണ്ട് ലാപ്ടോപ്പുകളിലും ഇസ്രയേൽ ബേസ് ചെയ്തിട്ട് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിച്ചതിന്റെയും അതിന്റെ എംബസി രൂപീകരിച്ചതിന്റെയും കൊടി ഉയർത്തിയതിന്റെയും ആയിട്ടുള്ള എല്ലാ വ്യക്തമായ റെക്കോർഡുകളും കിട്ടിയിരുന്നു. അതിനനുസരിച്ചിട്ട് അറസ്റ്റ് നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ബോംബെ ആക്രമണം നടക്കുന്നത്. അത് ആ സ്ഥലത്തുണ്ടാകാതിരുന്ന കർക്കരെ വധിക്കപ്പെട്ടു. കർക്കരെ കൊല്ലുക എന്നുള്ളതായിരുന്നു ആ ബോംബെ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് എസ് എം മുഷരിഫ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ കർക്കരെ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ബുള്ളറ്റ് പ്രൂഫ് ഇതുവരെയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ബുള്ളറ്റ് പ്രൂഫിൽ ഒരിക്കലും വെടിയുണ്ടയുടെ പാടുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം ധരിച്ചിരുന്ന ആ സമയത്ത്, അദ്ദേഹത്തിന്റെ ജോലി സമയത്ത് ധരിച്ചിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സീനിയറും ജൂനിയർ ഓഫീസർമാരും എല്ലാം പറഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അതൊരു പ്രസക്തമായ ഒരു സംഗതിയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ബോംബ് സ്ഫോടനം നടത്തി മുസ്ലിം ചെറുപ്പക്കാരെ മൊത്തം ആ ബോംബ് സ്ഫോടനത്തിന്റെ ഉപജ്ഞാതാക്കളായി കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്ത് ഇവർ കുഴപ്പക്കാരാണ്, അത് രക്ഷപ്പെടണമെങ്കിൽ ബി ജെ പി ഗവൺമെന്റ് വരണം എന്നുള്ള ഒരു ആംഗിളിലേക്ക് കൊണ്ടുവരികയും അതിനു വേണ്ടുന്ന പത്രമാധ്യമ പരസ്യങ്ങൾ വാർത്തകളായി തന്നെ ചർച്ചകളായി തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തൊരു ഗ്രൂപ്പാണ് മൊസാദും ഇസ്രയേലും. അതിന്റെ ഒരു നന്ദി എന്നുള്ള നിലയ്ക്കാണ് ക്രിസംഖികൾ അല്ല സംഘികൾ അവർക്ക് വേണ്ടി ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി കൂട്ടുചേർന്നിരിക്കുന്ന ഒരു ഗ്രൂപ്പാണവർ. ഈ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ നാടിനെ ഇന്നത്തെ അവസ്ഥയിൽ കുട്ടിച്ചോറാക്കി എടുത്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങൾക്കും തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങൾക്കും ഫണ്ട് ഫോർഡ് ഫൗണ്ടേഷനാണ്. അത് ഇസ്രായേലിന്റെ മൊസാദിന്റെ ഫൗണ്ടേഷൻ ഫണ്ടാണ്. മിനിമം ഒരു അമ്പത് കോടി രൂപയ്ക്ക് മുകളിലെങ്കിലും അത്തരം ഫണ്ടുകൾ വന്നിട്ടുണ്ട്. അൻപത് കോടി എന്ന് വെച്ചാൽ എന്റെ വായിൽ ഒതുങ്ങുന്നതിൽ ഏറ്റവും ചെറിയൊരു എമൗണ്ട് ആണ് ഞാൻ പറയുന്നത്. അത് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ ഒരു പക്ഷേ നയൻറ്റി പെർസെന്റ് ഈ ഫണ്ടുകളും അവരുടെ ഫണ്ടാണെന്ന്, ഇവരുടെ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ അവരുടെ ഫണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത്തരത്തിലൊരു നന്ദി പ്രകാശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവർക്കൊരു പിന്തുണ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ നാടിന് വേണ്ടിയുള്ള ഒരു അവസ്ഥയല്ല എന്നുള്ളതാണ് എൻ്റെ ഒബ്സർവേഷൻ. അത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ കോടതികൾ ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിൽ സത്യസന്ധമായി നടന്ന എല്ലാ തെളിവെടുപ്പുകളിലും അവസാനത്തെ ജഡ്ജ്മെന്റുകൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിൽ പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ജഡ്ജ്മെന്റുകളാണ് പല പാരഗ്രാഫുകളിലും ഉള്ളത്. അത് ഈ ഇസ്രയേലിന്റെ മൊസാദിന്റെ കാഴ്ചപ്പാടനുസരിച്ച് സെറ്റ് ചെയ്തത് കൊണ്ട് ഉണ്ടായ ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ഭരണത്തിലേക്ക് വരാൻ സഹായിച്ചത് കൊണ്ടും അതുപോലെ തന്നെ ക്രിസ് ക്രിസ്ത്യാനികളായ ക്രിസ്ത്യാനികളെന്ന് പറയുന്നില്ല, ക്രിസംഗികളായ ആൾക്കാർക്ക് അവരുടെ സാമ്പത്തിക വ്യഗ്രത, സാമ്പത്തിക അത്യാഗ്രഹത്തിന് മുതൽക്കൂട്ടായിക്കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥയിൽ ഫണ്ട് കളക്ഷൻ നടത്തി കൊടുത്തിട്ടുള്ളതും ഈ ഇസ്രായേലാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇസ്രായേലിനെ തൊടുമ്പോഴും അമേരിക്കയെ തൊടുമ്പോഴും ചെറിയ വെപ്രാളം ഉണ്ടാകുന്നതിന്റെ കാരണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. സത്യസന്ധമായ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ഇതൊക്കെ പുറത്തു കൊണ്ടുവരും. പലപ്പോഴും പലരും പറയുന്നുണ്ട്, ക്രിസംഖികൾ എന്തുകൊണ്ട് സംഖ്യകളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, അത് മടിയിൽ കനമുള്ളവനെ താങ്ങു വരുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥ പലപ്പോഴും നമുക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ സത്യസന്ധമായി സംസാരിക്കുന്ന വ്ളോഗേഴ്സിൽ നിന്നൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നതാണ്.